അതുപോലെ ഭൂമി ഇവിടെ തരിച്ചുകൊണ്ട് കുലുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര മൂളക്കാണുള്ളത് ഈ ഭാഗത്തൊക്കെ.
ആൾക്കാർ മണ്ണിൻ്റെ അടിയിലും അവിടെ ഇവിടെയൊക്കെ ജീവന് വേണ്ടി രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ആൾക്കാർ വായുന്നുണ്ട്.
എന്ത്?
ആർക്കെങ്കിലുമൊക്കെ വണ്ടിയെടുത്ത് കുറെ ആൾക്കാരെ.
കാലവർഷക്കാറ്റ് കരുത്തു പിടിക്കുമ്പോൾ ശരീരം തണുക്കുകയല്ല, ഉള്ളു പിടയുകയാണ്.
കാറ്റൊക്കെ വീശുമ്പോൾ തോന്നുന്നുണ്ട്. പിന്നെ ഒരു സങ്കടമാണ്, ഈ മഴയാണല്ലോ എൻ്റെ മോളെയും ഭർത്താവിനെയൊക്കെ ഇല്ലാതാക്കിയത് എന്ന്. ചിലപ്പോൾ ഈ മഴ പെയ്യുമ്പോൾ അങ്ങനെ ഒരു ഇതിലേക്ക് പോവും മനസ്സ്. വെള്ളം അടിച്ച് വന്നൊരു ഓർമ്മ തന്നെ ഉള്ളൂ. പിന്നെ ഞങ്ങളുടെ രണ്ട് വീട് അപ്പുറത്തുള്ള കുട്ടേട്ടെന്ന് പറയും, അവരാണ് എന്നെ ആ ഒരു ഓർമ്മയാണ് എടുത്തിട്ട് പോയത്.
ഇനിയ നല്ല ഇന്നലെകളില്ലെന്ന് രമ്യയ്ക്ക് നന്നായി അറിയാം. ഇനിയുള്ള നല്ല നാളെകൾ മകൻ അവ്യക്തിനു വേണ്ടിയാണ്.
മനസ്സുകൊണ്ട് അംഗീകരിക്കാൻ കഴിയുന്നില്ല എനിക്കൊരു കുടുംബമില്ല എന്നുള്ളത്. ഏട്ടനും മോളും അമ്മയും അച്ഛനും എല്ലാവരും മിസ്സിങ്ങിൽ തന്നെയാണ്. ഇപ്പോഴും എനിക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല അവരെൻ്റെ കൂടെ ഇല്ല എന്നുള്ളത്. മോനും അങ്ങനെ തന്നെ, സ്കൂളിൽ പോകുമ്പോഴും കൂടെ എപ്പോഴും മോള്, രണ്ടാളും കൂടി കണ്ടിട്ടുള്ളൂ അവരെ.
രക്ഷാപ്രവർത്തകർ അവ്യക്തിനെ കോരിയെടുത്തത് ജീവിതത്തിലേക്കാണ്. പുതിയ സ്കൂളും കൂട്ടുകാരുമായി അവൻ പൊരുത്തപ്പെട്ട് കഴിഞ്ഞു. ഇങ്ങനെ പുതിയ സ്കൂളൊക്കെ ഇഷ്ടമായോ?
ഇഷ്ടമായി.
എന്താണ് കൂട്ടുകാരൊക്കെ കിട്ടിയോ?
കൂട്ടുകാരൊക്കെ കിട്ടി.
കിട്ടി. ഇപ്പോ വീണ്ടും ഇപ്പൊ സ്കൂളിലൊക്കെ ചെല്ലുമ്പോ ടീച്ചർമാരൊക്കെ എന്താ പറയാറ്? എങ്ങനെയാ ഇപ്പോ?
ടീച്ചർമാർ എന്താണ്?
പ്രത്യേകിച്ചൊന്നും പറയാറില്ല. മോനധികം സംസാരിക്കാറില്ല അല്ലേ? ഒരു വർഷം കഴിഞ്ഞു. രമ്യയും അവ്യക്തും ഇപ്പോൾ പുതിയൊരു ജീവിതത്തിലാണ്. അവർ കഴിഞ്ഞ കാലത്തെക്കുറിച്ച് മറക്കാൻ ശ്രമിക്കുകയാണ്. ഇനി പുതിയ ജീവിതം, പുതിയ നാളെ. Mathrubhumi news, Palakkad.